പ്രവർത്തനമില്ലാത്ത തോട്ടങ്ങളുടെ പുനരുജ്ജീവനം ഉൾപ്പെടെ ഭരണകൂടങ്ങൾ കാലങ്ങളായി നൽകുന്ന വാഗ്ദാനങ്ങൾ ഇടുക്കിയിൽ പാലിക്കപ്പെട്ടിട്ടില്ല. ഇടിഞ്ഞു പൊളിഞ്ഞ ലയങ്ങളിൽ ദുരിതജീവിതമാണ് തോട്ടം തൊഴിലാളികൾ ഇന്നും നയിക്കുന്നത്. ഇവരുടെ ജീവിതത്തിന് ആശ്രയമായിരുന്ന തേയിലത്തോട്ടങ്ങൾ പലതും ഇപ്പോൾ ഉപയോഗത്തിലില്ല. ജില്ലയുടെ സാമ്പത്തിക സ്ഥിതി പോലും തേയിലത്തോട്ടങ്ങൾ നിയന്ത്രിച്ചിരുന്നു. തോട്ടങ്ങൾ തുറന്ന് സജീവമായി പ്രവർത്തിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്തമായ ഇടപെടലാണ് ആവശ്യമെന്ന് പൊതുപ്രവർത്തകനായ സി എസ് രാജേന്ദ്രൻ ചൂണ്ടിക്കാട്ടുന്നു.
തോട്ടങ്ങളിൽ താമസിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ തോട്ടം ഉപേക്ഷിച്ച് പോകുന്ന അവസ്ഥയുണ്ട്. ഞാൻ പീരുമേട് താലൂക്കിൽ പോലും ഇപ്പോൾ അടച്ചുപൂട്ടപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട തോട്ടമായിരുന്നു പീരുമേട് ടീ കമ്പനി. ആ ടീ കമ്പനിയുടെ ഏതാണ്ട് ഇരുപത്തിനാല് വർഷത്തോളമായി അത് അടച്ചുപൂട്ടപ്പെട്ട് കാലഹരണപ്പെട്ട് അവിടെ താമസിച്ചിരുന്ന ജനങ്ങൾ വെറും മൃഗ മൃഗങ്ങളെക്കാൾ തരം താണ രീതിയിലേക്ക് മാറ്റപ്പെട്ടു പോയി. മരിച്ചടക്കാൻ പോലും കഴിയാത്ത, ആഹാരത്തിന് മാർഗമില്ലാതെ അവരിപ്പോൾ പൊതുനിരത്തിലൂടെ ഭിക്ഷയാചിക്കുന്ന അവസ്ഥയിലേക്ക് മാറി. ഒരു കാലഘട്ടത്തിൽ ഏറ്റവും പ്രൗഢിയോടെ നിന്നിരുന്ന ഒരു എസ്റ്റേറ്റാണ് പീരുമേട് ടീ കമ്പനി. അതിനെ എന്തുകൊണ്ട് അതിനെ സജ്ജീകരിക്കുവാൻ വിജയിപ്പിക്കുവാൻ കഴിയുന്നില്ല? ഇതിനകത്ത് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഇച്ഛാശക്തിയോടുകൂടി തീരുമാനമെടുത്ത് ഏതാണ്ട് പത്തിരുപത്തയ്യായിരത്തോളം വരുന്ന തൊഴിലാളി കുടുംബങ്ങളെ സംരക്ഷിക്കുവാൻ കഴിയുന്ന പാക്കേജും അതിനുള്ള കർമ്മ പദ്ധതികളും ഉണ്ടായില്ലെങ്കിൽ തീർച്ചയായും ഇനിയും ദുരന്തങ്ങൾക്ക് മേൽ ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ട് പോകും. താമസിക്കാൻ വീടില്ലാതെ ലയങ്ങളെല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് തകർന്ന് ശവപ്പറമ്പായി മാറിയിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഈ വ്യവസായത്തിലുള്ളത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്.
പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങൾ നവീകരിക്കാൻ പ്രത്യേക പാക്കേജ് ഉണ്ടാകുമെന്ന് തൊഴിലാളികൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നിവേദനങ്ങൾ നൽകിയിരുന്നുവെങ്കിലും നടപടിയായിട്ടില്ല. കാൽ നൂറ്റാണ്ടിലേറെയായി പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങൾ പോലും ജില്ലയിലുണ്ട്. ഇടുക്കിയിൽ ആരു ജയിച്ചാലും തോട്ടം തൊഴിലാളികളുടെ വോട്ട് നിർണായകമാണ്. ജയിച്ചു പോകുന്നയാൾ തങ്ങളുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ കൂടി പാർലമെന്റിൽ പറയുമോ എന്നാണ് തൊഴിലാളികളുടെ ചോദ്യം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.